നമസ്കാരം, GURUVAYUR DEVOTEES ONLINE ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. ആദ്യമായിട്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ശരിക്കും ഈ വീഡിയോ വിഷ്ണു ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ വിഷ്ണുവിനെ ഒരുപാട് തിരക്കുകളുള്ളത് കൊണ്ട് വീഡിയോസിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ കർത്തവ്യം എന്നിലേക്ക് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനാണ് ചെയ്യുന്നത്. ഈ വീഡിയോസിൻ്റെ താഴെ എല്ലാവർക്കും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ രേഖപ്പെടുത്താവുന്നതാണ്. നമ്മുടെ സെയിം പഴയ സെയിം സെഗ്മെൻറ്റ് തന്നെയാണ്, അതേ ഫോർമാറ്റ് തന്നെയാണ്. ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ചോദിക്കാം. അതിനുള്ള ഉത്തരങ്ങളായിട്ടാണ് ഈ വീഡിയോസിലൂടെ വരുന്നത്. അപ്പോൾ എല്ലാവരും ചോദ്യങ്ങൾ ചോദിച്ചോളൂ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ മുന്നേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. വൈശാഖ മാസം തുടങ്ങിയിരിക്കുകയാണല്ലോ. നമ്മുടെ നാമജപം എല്ലാവരും തുടങ്ങിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ ഗ്രൂ ഈ ചാനലിൽ കൂടെ നാമജപം തുടങ്ങിയിരുന്നു. ഓരോ ദിവസവും നമ്മളെ കൊണ്ടാവുന്ന വിധം മാക്സിമം നാമം ജപിച്ചുകൊണ്ട് ഏറ്റവും അവസാനത്തെ ദിവസം അതെല്ലാം കൂടെ കൗണ്ട് ചെയ്തിട്ട് പറയാം, എന്നിട്ട് ഇത്രത്തോളം നാമം ഭഗവാന് സമർപ്പിക്കാം നമുക്ക് പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു സെഗ്മെന്റ് തുടങ്ങിയിരുന്നു. അത് ഈ വർഷമുണ്ട്. എല്ലാവരും കുറേ പേരൊക്കെ നാമജപം തുടങ്ങിയിരിക്കണു കഴിഞ്ഞ വർഷത്തെ പോലെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജുകളൊക്കെ വരെയുണ്ടായി. അപ്പം അതെല്ലാവരും തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ചെയ് ഇതുവരെ തുടങ്ങാത്തവരും തുടങ്ങിക്കോളൂ. നമുക്ക് നാമജപം പഴയ പോലെ തന്നെ ഗംഭീരമായിട്ട് ഈ വർഷവും ചെയ്യാൻ കഴിയട്ടെ, ഭക്തിപൂർവ്വം ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതും കൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ ഇന്നത്തെ വീഡിയോ മുതൽ. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇന്നലെ ഉണ്ടായ കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാം. ഞങ്ങൾ വൈകിട്ട് തൊഴാൻ പോകുന്ന സമയത്ത് പതിവ് പോലെ വിഷ്ണുവിൻ്റെ കൂടെ ഒരുമിച്ച് തന്നെയാണ് പോണത്. അപ്പോൾ രാമചന്ദ്രേട്ടൻ്റെ പീടികയിൽ നിന്ന് കദളിക്കുല വാങ്ങാൻ വാങ്ങാൻ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് സൈറൺ മുഴങ്ങിയത്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്നലെ വൈകിട്ട് നാല് മണിക്ക് മോക്ക് ഡ്രിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ക്ഷേത്രത്തിന് പുറത്ത് തെക്ക് ഭാഗത്ത് നമ്മൾ മേൽപ്പത്തൂർ ഓഡിയ ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിലായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ സൈറൺ മുഴക്കിക്കൊണ്ട് ആംബുലൻസും അതുപോലെ തന്നെയുള്ള ഒരുപാട് ഔദ്യോഗിക വാഹനങ്ങളും കൂടെ ഒരു വലിയൊരു ചെറിയൊരു പരേഡ് പോലെ തന്നെ ഉണ്ടായിരുന്നു. ഒരുപാട് സമയം നീണ്ടു നിന്നു കേട്ടോ. അപ്പൊ എല്ലാവരും പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട്, ഇപ്പൊ ക്യൂ സംവിധാനത്തിൽ നിൽക്കുന്ന എല്ലാവരും ഞങ്ങളും എല്ലാവരും ഞെട്ടിക്കൊണ്ട് അങ്ങോട്ട് നോക്കുകയുണ്ടായി. കുറേ നേരം നോക്കി നിന്നു. എന്നിട്ടാണ് ഞങ്ങൾ തൊഴാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കടന്നത്. അപ്പോൾ ക്യൂവിൽ നിൽക്കുന്ന സമയത്തെല്ലാം ഉള്ളിലെ ചുറ്റമ്പലത്തിനുള്ളിലെ ക്യൂവിൽ നിൽക്കുന്ന സമയത്തെല്ലാം പുറത്ത് ഇതിൻ്റെതായ ശബ്ദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ നീണ്ടു നിന്നിട്ടുണ്ടാവും. പക്ഷെ ഇന്നലെ അധികം ക്യൂ നിൽക്കേണ്ടിയൊന്നും വന്നില്ല, പെട്ടെന്ന് തന്നെ തൊഴാൻ പറ്റി. അപ്പോൾ വിഷ്ണുവിൻ്റെ കൂടെ തൊഴാൻ പോകുമ്പോഴുള്ള ഒരു ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ശരിക്കും നമ്മൾ വാതിൽമാടത്ത് നിന്ന് നാലമ്പലത്തിനുള്ളിലേക്ക് കയറുമ്പോൾ ആ മണ്ഡപം വരെയുള്ള കുറച്ച് സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്തിൽ തുടക്കം മുതലേ തന്നെ വിഷ്ണു ഗുരുവായൂരപ്പനെ നോക്കിയിട്ട് ഗുരുവായൂരപ്പൻ്റെ അലങ്കാരങ്ങൾ എല്ലാം നമുക്ക് പറഞ്ഞു തരും. ഗുരുവായൂരപ്പൻ ഇന്ന് ഏത് രൂപത്തിലാണ്, ഏത് ഭാവത്തിലാണ്, എന്തൊക്കെ അലങ്കാരങ്ങളുണ്ടെന്ന് വിഷ്ണു നമുക്ക് അവിടെ എത്തുന്ന വരെ നമുക്ക് പറഞ്ഞു തരും. അപ്പം ഇന്നലെയും അതുപോലെ തന്നെയാണ് പറഞ്ഞത്. ഗുരുവായൂരപ്പന് ഇത്ര തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു, ഇന്നതായിരുന്നു അലങ്കാരം, അതുപോലെ തന്നെ കിങ്ങിണി കെട്ടിയത് എല്ലാം എല്ലാം അടി മുതൽ മുടി വരെ വിഷ്ണു പറഞ്ഞു തരും. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മൾ അടുത്തേക്ക് എത്തുമ്പോഴും നമുക്കതെല്ലാം നല്ല സന്തോഷത്തിൽ കണ്ണ് നിറഞ്ഞ് കണ്ടിട്ട് തൊഴാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇന്നലത്തെ അലങ്കാരം ദാമോദരനായിട്ടായിരുന്നു. വയറിൽ വലിയൊരു ചുവപ്പ് കളറുള്ള കയറൊക്കെ കെട്ടിയിട്ട് ഒരു ഉരലിന്മേൽ ഭഗവാനെ കെട്ടിയിട്ടിരിക്കുകയാണ് യശോദാമ്മ. പക്ഷെ നല്ല സുന്ദരനായിട്ട് കെട്ടിയിട്ടിട്ടുണ്ടെങ്കിലും ആളുടെ മുഖത്ത് ഒരു സങ്കടമൊന്നുമില്ല, നല്ല ചിരിയോടെയാണ് ഭഗവാൻ നിൽക്കുന്നത്. വലത്തെ കയ്യിൽ വെണ്ണയുണ്ട്, ഇടത്തെ കയ്യിൽ ഓടക്കുഴലുണ്ട്. നല്ല തടിച്ചുരുണ്ട് ഒരു സുന്ദരൻ ഉണ്ണിയായിട്ടാണ് ഗുരുവായൂരപ്പൻ ഇന്നലെ ശ്രീലകത്ത് ഉണ്ടായിരുന്നത്. ഇപ്പൊ ഞാൻ ഈ അലങ്കാരം പറയുന്ന സമയത്ത് വിഷ്ണു മുന്നിലിരുന്ന് പറയുന്നുണ്ട് വെണ്ണ ഉണ്ടായിരുന്നു കയ്യിൽ എന്നുള്ളത്. വിഷ്ണു കണ്ടില്ല അത്രേ. ശരിക്കും ഞാൻ കണ്ടിരുന്നു, വെണ്ണ ഉണ്ടായിരുന്നു കയ്യിൽ. ചിലപ്പോൾ വിഷ്ണു കാണുന്ന സമയത്ത് ഉണ്ണിക്കണ്ണൻ കുറുമ്പനല്ലേ, ചിലപ്പോൾ അത് മുഴുവൻ കഴിച്ചിട്ടുണ്ടായിരിക്കും. ആ വെണ്ണ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് യശോ യശോദാമ്മ കണ്ടിട്ട് പിടിച്ച് കെട്ടിയിട്ടതായിരിക്കാം ചിലപ്പോൾ ഉരുളിൻ്റെ മേലെ മേലെ. അപ്പോൾ വിഷ്ണു കാണുമ്പോഴേക്കും ചിലപ്പോൾ അത് മുഴുവൻ കഴിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും കാണാഞ്ഞത്. പക്ഷെ വെണ്ണ ഉണ്ടായിരുന്നു, ചുണ്ടോട് അടുത്ത് ചേർത്ത് പിടിച്ചിട്ടായിരുന്നു വെണ്ണ ഉണ്ടായിരുന്നത്. ഇടത്തെ കയ്യിൽ ഓടക്കുഴലുണ്ടായിരുന്നു. ചിരിച്ച് സന്തോഷത്തോടെ നിൽക്കുന്ന ഉണ്ണിക്കണ്ണനായിരുന്നു ഇന്നലെ. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ ചോദ്യം വിഷ്ണുവിന് വാട്സപ്പിലൂടെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കാരണം നമുക്ക് യൂട്യൂബിൽ നമ്മൾ വീഡിയോ കഴിഞ്ഞ ദിവസം ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് താഴെ കമൻറ്റ് ബോക്സിൽ നിന്ന് എടുത്ത് ചോദിക്കാൻ ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഈ വീഡിയോയ്ക്ക് താഴെ എല്ലാവരും ചോദിച്ചോളൂ. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, വൈകിട്ട് ആറരയ്ക്ക് വന്നാലേ തുലാഭാരം ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അത് സാധിക്കും. ചിലരൊക്കെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുന്ന സമയത്ത് ദൂരെ നിന്ന് വരുമ്പോഴൊക്കെ ലേറ്റ് ആയിട്ടാണല്ലോ എത്താറ്. എല്ലാവരും രാവിലെ തന്നെ എത്തിച്ചേരണമെന്നില്ല. അപ്പോൾ ഉച്ചയ്ക്ക് എത്തിച്ചേരുന്നവരുണ്ടായിരിക്കാം, സന്ധ്യ സമയത്ത് എത്തിച്ചേരുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരാളായിരിക്കാം ചോദ്യം ചോദിച്ചിട്ടുണ്ടാവുക. വൈകിട്ട് ഒരു ആറരയ്ക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ തുലാഭാരം ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായിട്ടും സാധിക്കും. രാവിലെ നട തുറന്നു കഴിഞ്ഞിട്ട് അഞ്ചു മണി മുതൽ ഉച്ചയ്ക്ക് നട അടയ്ക്കുന്നത് വരെ തുലാഭാരം ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വൈകിട്ടും അഞ്ചു മണി മുതൽ രാത്രി നട അടയ്ക്കുന്നത് വരെയും തുലാഭാരം ചെയ്യാൻ സാധിക്കും. അതിന് പ്രത്യേകിച്ച് ഷീട്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കിഴക്കേ നടയിലുള്ള തുലാഭാരത്തിൻ്റെ കൗണ്ടറുണ്ട്. അവിടെ ക്യൂ ഒന്നും അധികം ഉണ്ടാവാറില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ ക്യൂ കൂടി ക്യൂ നിന്ന് കഴിഞ്ഞ് കുറച്ചേ ഉണ്ടാവുള്ളൂ. നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ തുലാഭാരം ചെയ്തതിന് ശേഷം നമ്മുടെ ഭാരത്തിനനുസരിച്ചുള്ള തുക അവർ പറയും. അപ്പോൾ അതവിടെ അടച്ചു കൊടുത്താൽ മതിയാകും. മുൻപ് മുൻപായിട്ട് മുൻകൂട്ടി ഒന്നും ഷീട്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അടുത്ത ചോദ്യം എൻ്റെ ഒരു ഷോർട്സിന് താഴെ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. വനമാല വഴിപാട് എങ്ങനെ ഷീട്ടാക്കാം, അതാണ് ചോദ്യം. വനമാല ഷീട്ടാക്കേണ്ടത് നമുക്ക് രണ്ട് സ്ഥലത്ത് ക്ഷേത്രത്തിൽ ഷീട്ടാക്കാവുന്നതാണ്. ഒന്ന് നമ്മൾ കണ്ടിട്ടുണ്ടാവും, ചുറ്റമ്പലത്തിനുള്ളിലെ ചന്ദനമൊക്കെ കൊടുക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു കൗണ്ടറുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ഷീട്ടാക്കാം. പക്ഷെ വനമാല എന്ന് പറയല്ല, ഉണ്ടമാല എന്ന് പറഞ്ഞാലേ അവർക്കത് മനസ്സിലാവുള്ളൂ. നൂറ്റി ഇരുപത് രൂപയാണ് അതിന് വരുന്നത്. അവിടെ ഷീട്ടാക്കാം. അതുപോലെ തന്നെ പുറത്ത് തെക്ക് ഭാഗത്തൊരു കൗണ്ടറുണ്ട്. ഒരു കൗണ്ടറല്ല, ഒരുപാട് കൗണ്ടറുണ്ട്. അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ ഉണ്ട്, നോൺ അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ ഉണ്ട്. അപ്പോൾ നോൺ അഡ്വാൻസ് ബുക്കിങ്ങിൽ ചെന്നിട്ട് പറഞ്ഞാൽ മതിയാവും. ഉണ്ടമാല എന്ന് പറഞ്ഞാൽ അവരത് റെസീറ്റാക്കി തരും. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നൂറ്റി ഇരുപത് രൂപയാണ് അതിന് ചാർജ് വരുന്നത്.
അതിന് നമുക്ക് പ്രസാദം കിട്ടും കേട്ടോ. പടിഞ്ഞാറ് ഭാഗത്ത് പോയിട്ട് പ്രസാദം ലഭിക്കുന്ന സ്ഥലത്ത് ചീട്ട് കൊടുത്താൽ ഉണ്ടമാല തന്നെ നമുക്ക് പ്രസാദമായിട്ടും കിട്ടും. അടുത്ത ചോദ്യം, പാൽപ്പായസം കൊണ്ട് തുലാഭാരം ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും സാധിക്കും. പക്ഷെ അതിനു മുൻപ് നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. കാരണം മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ഭാരത്തിനനുസരിച്ചുള്ള ദ്രവ്യങ്ങളെല്ലാം തലേ ദിവസം തന്നെ കണക്കാക്കി എടുത്ത് വെക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പുറത്ത് നോൺ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ പോയിട്ട് നമ്മുടെ ഭാരം എത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് തുലാഭാരം ചെയ്യാൻ വേണ്ടിയാണ് പാൽപ്പായസം കൊണ്ടാണെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസം വന്നിട്ട് നമുക്ക് തുലാഭാരം വഴിപാട് നടത്താവുന്നതാണ്. പാൽപ്പായസം കൊണ്ട് മാത്രമല്ല, നിവേദ്യം കൊണ്ട് തുലാഭാരം നടത്തുന്ന സമയത്തും ഇതേപോലെ മുൻകൂട്ടി തന്നെ ബുക്ക് ചെയ്യണം. അടുത്തതായി ഒരു അമ്മയാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അവരുടെ മകൾക്ക് വേണ്ടി വിവാഹ തടസ്സങ്ങളെല്ലാം മാറാൻ വേണ്ടി എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് വേണ്ടി ചെയ്യേണ്ടതെന്നാണ് ചോദ്യം. ഗുരുവായൂരപ്പന് വിവാഹ തടസ്സങ്ങളെല്ലാം മാറി നല്ലൊരു ദാമ്പത്യ ജീവിതം കൈവ കൈവരുന്നതിന് സ്വയംവരം കൃഷ്ണനാട്ടമാണ് വഴിപാടായിട്ട് ചെയ്യുന്നത്. മൂവായിരം രൂപയാണ് അതിന് ചാർജ് വരുന്നത്. ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെ കൃഷ്ണനാട്ടം കളികളുള്ളൂ. അതിൽ തന്നെ നാല് ദിവസം വരെ നാല് ദിവസം മാത്രമാണ് സ്വയംവരം കൃഷ്ണനാട്ടമുള്ളത്. അപ്പോൾ അത് ആവശ്യമാണെങ്കിൽ ചെയ്തോളൂ. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങളെല്ലാം മാറാൻ വേണ്ടിയിട്ട് താമ്പൂലം വഴിപാട് എന്നിട്ടുള്ളൊരു വഴി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വഴിപാടുണ്ട്. വെറ്റില അടക്കിയ നിവേദ്യമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചുരുങ്ങിയത് മുപ്പത് ദിവസത്തിനാണ് വെറ്റില അടക്കിയ നിവേദ്യം ചെയ്യുന്നത്. അത് ഭക്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ കൂടുതൽ ദിവസങ്ങൾ ചെയ്യാവുന്നതാണ്. അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടർ മുഖേനയാണ് ചെയ്യേണ്ടത്. അടുത്തതായി ഒരു അമ്മ ചോദിച്ചൊരു ചോദ്യമാണ്. അവർക്ക് കീശകേശവനെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ സ്റ്റോറിൽ യാതൊരു അപ്ഡേഷൻസും കാണാത്തത് കൊണ്ട് ലഭിക്കുമോ ഇല്ലേന്ന് അവർക്ക് അറിയ അറിയാത്തത് കൊണ്ട് അത് മെസ്സേജായിട്ട് വിഷ്ണുവിനോട് ചോദിച്ചതാണ്, കീശകേശവൻ അവൈലബിൾ ആണോ എന്നുള്ളത്. തീർച്ചയായിട്ടും അവൈലബിൾ ആണ്. പക്ഷെ നമ്മളത് യൂട്യൂബിലൂടെ എന്താണ് പ്രൊമോട്ട് ചെയ്യാത്തതെന്ന് വെച്ചാൽ നമ്മുടെ തന്നെ വീഡിയോൻ്റെ താഴെ ഒരു ഭക്തൻ കമൻറ്റ് ഇട്ടിരുന്നു, സ്റ്റോർ അതായത് ബിസിനസ്സും ഭക്തിയും കൂടെ കൂട്ടിക്കുഴപ്പിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മളത് സ്റ്റോറിൻ്റെ ഒരു പ്രൊമോഷനും യൂട്യൂബിൽ കൂടെ ചെയ്യാത്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവരെല്ലാം വിഷ്ണുവായിട്ട് ബന്ധപ്പെട്ടോളൂ. വിഷ്ണുവിൻ്റെ phone number nine eight four six nine three seven nine three nine ആണ്. അടുത്തതായി ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് കണ്ണൂരിൽ നിന്നുള്ള ഒരു അമ്മയാണ്. അവർ ഗുരുവായൂരിലേക്ക് വരുമ്പോൾ നിർമാല്യം ദർശിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുള്ള ക്യൂ സംവിധാനം എത്ര മണിക്കാണ് തുടങ്ങുന്നതെന്നും അതുപോലെ തന്നെ ക്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ നിർമാല്യം ദർശിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. സാധാരണയായിട്ട് ക്യൂ സംവിധാനം തുടങ്ങുന്നതിന് അങ്ങനെ പ്രത്യേക സമയക്രമങ്ങളൊന്നുമില്ല. തെക്കേ ഭാഗത്ത്, അമ്പലത്തിൻ്റെ തെക്കേ ഭാഗത്ത് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിലായിട്ടാണ് ക്യൂ തുടങ്ങുന്നത്. സാധാരണ തിരക്കൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഒരു ഏഴ് മണി ഏഴരയ്ക്കൊക്കെ ക്യൂ നിൽക്കാറുണ്ട്. തലേ ദിവസം ഏഴ് മണി ഏഴരയ്ക്കൊക്കെ വൈകിട്ട് ക്യൂ നിന്ന് തുടങ്ങാറുണ്ട്. തിരക്കിനനുസരിച്ചാണ് ആ സമയം മാറുന്നത്. അത് നിന്ന് കഴിഞ്ഞാൽ തൊഴാൻ പറ്റുമോ തൊഴാൻ സാധിക്കുമോ എന്നുള്ളത് ഗുരുവായൂരപ്പൻ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായും തൊഴാൻ സാധിക്കും. അതുപോലെ ദർശനത്തിനുള്ള ക്യൂ എന്ന് പറയുന്നത് മൂന്ന് സെക്ഷനായിട്ടാണ് നിൽക്കുന്നത്. പുറത്ത് ഗോപുരവാതിലിൻ്റെ അടുത്ത ഇടത് ഭാഗത്തായിട്ട് ആദ്യം മുൻകൂട്ടി ബുക്ക് ചെയ്തവരാണ് ക്യൂ നിൽക്കുക. അതിൻ്റെ പിറകിലായിട്ട് ആയിരം രൂപയുടെ ഷീട്ടാക്കിയവരുണ്ടായിരിക്കും. റൈറ്റ് സൈഡിൽ വലതു ഭാഗത്തായിട്ടാണ് ജനറൽ ക്യൂ ഉണ്ടാവുക.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ക്ഷേത്രം തുറന്ന് കഴിഞ്ഞിട്ട് വളരെ കുറച്ച് സമയം മാത്രമേ നിർമ്മാല്യ ദർശനം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ആ സമയത്തിനുള്ളിലെ ഉള്ളിലേക്ക് കയറാൻ സാധിച്ചെങ്കിൽ മാത്രമേ നിർമ്മാല്യം തൊഴാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായി പ്രാർത്ഥിച്ച് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് നന്നായി പ്രാർത്ഥിച്ച് നിന്നോളൂ. തീർച്ചയായിട്ടും എല്ലാവർക്കും നിർമ്മാല്യം തൊഴാൻ സാധിക്കട്ടെ. അടുത്തതായി ചോദ്യം ചോദിച്ചിരിക്കുന്നത് പാലക്കാട് നിന്നൊരു ഭക്തയാണ്. അവർ മറ്റന്നാൾ ഗുരുവായൂരിലേക്ക് വരുന്നുണ്ട്. അവരുടെ അമ്മയുടെ കാലിന് തീരെ വയ്യാതിരിക്കുകയാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആടിയ എണ്ണ കിട്ടിയാൽ സുഖാവും എന്നുള്ള വിശ്വാസത്തോടെ കൂടി ആടിയ എണ്ണ വാങ്ങാനാണ് വരുന്നത്, ഗുരുവായൂരപ്പനെ തൊഴാനും കൂടിയിട്ട്. അപ്പോൾ മുൻകൂട്ടി ആടിയ എണ്ണ ബുക്ക് ചെയ്യണമെന്നാണ് ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്യൊന്നും വേണ്ട. നോൺ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ പോയിട്ട് ആടിയെണ്ണ ഷീട്ടാക്കാവുന്നതാണ്. ഇരുന്നൂറ്റമ്പത് എം എൽ, അഞ്ഞൂറ് എം എൽ, ഒരു ലിറ്റർ അങ്ങനെയാണ് അതിൻ്റെ കണക്ക് വരുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിന് നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഷീട്ടാക്കിയതിന് ശേഷം പടിഞ്ഞാറ് ഭാഗത്തുള്ള കൗണ്ടർ വഴി പ്രസാദം സ്വീകരിക്കാവുന്നതാണ്. അവൈലബിലിറ്റിക്ക് അനുസരിച്ചാണ് ആടിയ എണ്ണ കിട്ടുന്നത്. പിന്നെന്താ പറയുക, ഇത് കൂടാതെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി W W W dot Guruvayur Devaswom dot in എന്ന വെബ്സൈറ്റ് വഴി നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് വ്യാഴാഴ്ച വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടതെന്നാണ്. എൻ്റെ തന്നെ ഒരു വീഡിയോയിൽ തിങ്കളാഴ്ച വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് താഴെ വ്യാഴാഴ്ച വ്രതം കൂടി എടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടു. അപ്പോൾ അതിനുള്ള മറുപടിയായിട്ടാണ് വന്നിരിക്കുന്നത്. വ്യാഴാഴ്ച വ്രതം എടുക്കേണ്ടത് വിഷ്ണു പ്രീതിക്ക് വേണ്ടിയിട്ടാണ്. മക്കളുടെ എല്ലാം ഉയർച്ചയ്ക്കും ശ്രേയസ്സിനും എല്ലാം വേണ്ടിയിട്ടാണ് വ്യാഴാഴ്ച വ്രതം എടുക്കുന്നത്. രാവിലെ ക്ഷേത്ര ദർശനത്തിന് ശേഷം ഒരിക്കലൂണോട് കൂടിയാണ് വ്രതം എടുക്കേണ്ടത്. പകലുറക്കം പാടില്ല എന്നുള്ളത് നിർബന്ധമുണ്ട്. ധാരാളം നാമം ജപിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ട് വ്രതം എടുക്കണം. അങ്ങനെയാണ് അതിൻ്റെ നിയമം. അടുത്തതായി ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഗുജറാത്തിൽ നിന്ന് ഒരമ്മയാണ്. അവരുടെ ബന്ധുക്കൾ കുറച്ച് പേര് പ്രായമായവരാണ്. കഴിഞ്ഞ ആഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സീനിയർ സിറ്റിസന്റെ ക്യൂവിലാണ് നിൽക്കാൻ നോക്കിയത്. പക്ഷേ ഉള്ളിൽ ചുറ്റമ്പലത്തിൻ്റെ അടുത്ത് ക്യൂ നിൽക്കുന്ന സമയത്ത് ക്യൂ സീനിയർ സിറ്റിസന്റെ ക്യൂ പുറത്താണെന്ന് പറഞ്ഞിട്ട് അവരെന്നെ അവിടേക്ക് മാറ്റി നിർത്തുണ്ടായിന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ വൈശാഖ മാസം ആയതുകൊണ്ട് ഈ അമ്മയ്ക്കും കൂടെ ക്ഷേത്രത്തിലേക്ക് വരണമെന്നുണ്ട്. വൈകിട്ടുള്ള സീനിയർ സിറ്റിസൺ ക്യൂവിലാണ് നിൽക്കേണ്ടത്. അപ്പോൾ ശരിക്കും സീനിയർ സിറ്റിസൺ ക്യൂ മാറ്റിയിട്ടുണ്ടോ, അതിപ്പോൾ എവിടെയാണെന്നാണ് അമ്മ ചോദിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ശരിയായിട്ടുള്ളൊരു ചോദ്യമാണ്. മുൻപ് സീനിയർ സിറ്റിസൺ ക്യൂ പോയിരുന്ന സ്ഥലത്തൂടെയാണല്ലോ ഇപ്പോൾ പ്രാദേശികത്തിന്റെ ക്യൂ പോകുന്നത്. അപ്പോൾ ഞാൻ തൊഴാൻ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ രംഗങ്ങൾ കാണുന്നതാണ്. പ്രായമായവരെ ചുറ്റമ്പലത്തിനുള്ളിൽ സീനിയർ സിറ്റിസൺ മുൻപ് സീനിയർ സിറ്റിസൺ നിന്നിരുന്ന സ്ഥലത്ത് ക്യൂ നിൽക്കാൻ വരുമ്പോൾ അവിടുത്തെ കാവൽക്കാർ ഇവിടെയല്ല ഇപ്പോൾ ക്യൂ പുറത്താണെന്ന് പറഞ്ഞിട്ട് അവരെ പുറത്തേക്ക് പറഞ്ഞയക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ക്യൂ നിൽക്കുന്നത് ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ഭഗവതിക്കെട്ടിൻ്റെ അടുത്ത് നാഴികമണിയൊക്കെ ഉണ്ടല്ലോ, അവിടെയാണ് ക്യൂ നിൽക്കുന്നത്. വൈകിട്ട് നാലരയ്ക്ക് തന്നെ ക്യൂ തുടങ്ങും. അഞ്ചു മണിയോട് കൂടിയാണ് ഉള്ളിലേക്ക് കയറ്റി വിടുന്നത്. അപ്പോൾ പുറത്ത് ക്യൂ നിൽക്കുന്നതിനുള്ള ആ സ്ഥാനം മാറ്റിയത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പ്രായമായവർക്ക് കാൽമുട്ടൊക്കെ വേദനിക്കുന്നവർക്ക് ഇരിക്കാനുള്ള ഒരു സംവിധാനം കൂടെ അവിടെ ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഇത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പക്ഷേ നാളെ അധികം ചോദ്യങ്ങളായിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. അപ്പോൾ നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങളും ചോദ്യരൂപേണ ചോദിച്ചോളൂ. എല്ലാത്തിൻ്റെ ഉത്തരങ്ങളായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, വൈശാഖ മാസത്തിലെ നാമജപം നമ്മൾ തുടങ്ങുകയാണെന്ന് പറഞ്ഞു. എല്ലാവരും ഓരോ ദിവസവും ചെയ്യുന്ന നാമ നാമ നാമജപത്തിൻ്റെ സംഖ്യ എത്രയാണെന്ന് വെച്ചാൽ അതിൽ അതിൽ കുറിച്ചിട്ടോളൂ. അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് നാമം നമ്മൾ തുടങ്ങിയിരുന്നില്ലല്ലോ നാമജപം, കുറച്ച് പേരെങ്കിലും. അപ്പോൾ അത്രയും നാമജപങ്ങൾ, ആ മുടങ്ങിക്കിടന്ന എല്ലാ നാമജപങ്ങളും പിന്നെ നമുക്ക് കൂടുതൽ കൂടുതലായിട്ട് ജപിക്കാൻ സാധിക്കട്ടെ. അതെല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. പിന്നെ ഒരു കാര്യം എന്നുള്ളത്, നാളെ രാവിലെ പത്ത് മണിക്ക് മുൻപായിട്ട് എല്ലാവരും രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കണം. അപ്പോൾ അതുവരെയുള്ള എല്ലാ എണ്ണങ്ങളും കൂടെ കൂട്ടിയിട്ട് നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.